വേനൽ രൂക്ഷമാകുന്നതിന് മുൻപേ വണ്ടിപ്പെരിയാർ ഡൈമുക്ക് പുതുവൽ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. മാറി മാറി വന്ന ജനപ്രതിനിധികൾ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. കുടിവെള്ളക്ഷാമം പരിഹരിക്കാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങുകയാണ് പ്രദേശത്തെ 25-ഓളം കുടുംബങ്ങൾ. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട ഡൈമുക്ക് അഞ്ചുമുക്ക് പുതുവലിലെ 25-ഓളം കുടുംബങ്ങളാണ് വേനൽ ശക്തമാകുന്നതിന് മുൻപ് തന്നെ കുടിവെള്ളക്ഷാമം നേരിടുന്നത്. പാറയിടുക്കിലെ ചെറിയ ഉറവയാണ് നിലവിൽ ഇവരുടെ ആശ്രയം. കാലാകാലങ്ങളായി ജനപ്രതിനിധികളോട് തങ്ങൾ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പിന്നെ ഇവിടെ ജപ്പാൻ പദ്ധതി എന്ന് പറയുന്ന കുടിവെള്ളത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറേ വർഷങ്ങളായി ഇതുവരെ അത് നടപ്പിലാക്കിയിട്ടേ ഇല്ല. അതുകൊണ്ട് എന്നെയുള്ള മുന്നോട്ടുള്ള ഇലക്ഷൻ കാര്യങ്ങളിൽ നടപ്പിലാക്കിയാൽ മാത്രമേ ഉള്ളൂ ഇവിടെയുള്ള ജനങ്ങൾ മൊത്തം വോട്ടിടത്തുള്ളൂ. അല്ലെങ്കിൽ ഒരാളുകാരും ഇങ്ങോട്ട് വോട്ട് വെച്ച് വരും വേണ്ട, ഞങ്ങളുടെ ജനങ്ങൾ ആരും ഇടത്തുമില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇട്ടിട്ട് പ്രയോജനമില്ല. കാരണം ഇത്രയും വർഷം ഇട്ട മെമ്പർമാരെ കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഞങ്ങൾക്ക് പ്രയോജനം ഇല്ല. കാരണം റോഡായാലും വെള്ളമായാലും ഒരു സൗകര്യമില്ല.
സമീപത്തെ വാട്ടർ ടാങ്കിൽ നിന്നും ഓസുകൾ വഴി പ്രദേശത്ത് ജലവിതരണം നടക്കുന്നുണ്ടെങ്കിലും ഭാരിച്ച ചിലവ് മൂലം ഇതും പ്രദേശവാസികളെ പ്രതിസന്ധിയിലാക്കുന്നു. പ്രദേശത്ത് ജപ്പാൻ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഏക ആശ്രയമായ ഉറവ് കൂടി വറ്റിയാൽ ഇവിടുത്തെ 25-ഓളം കുടുംബങ്ങൾ പ്രതിസന്ധിയിലാകും.